ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ video get ready with me ആയാലോ. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഒരു കുഞ്ഞ് makeup ഞാനിടുവാണ്. ഞാൻ ഡെയിലി ഇങ്ങനെയൊക്കെയാണ് എവിടെയെങ്കിലും ചെറിയ യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ makeup ചെയ്യാറ്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് എന്നും ഡെയിലി ഒരുങ്ങില്ലേ ആ ഒരു സ്റ്റൈലിലാണ് ഇന്ന് ഞാൻ makeup ചെയ്യുന്നത്. എനിക്ക് വലുതായിട്ട് അങ്ങനെ മേക്കപ്പൊന്നും ചെയ്യാൻ അറിയത്തില്ല. ഡാൻസിൻ്റെ മേക്കപ്പൊക്കെ നന്നായിട്ട് ചെയ്യാനറിയാം. പക്ഷേ അല്ലാതെ ഈ നമ്മൾ സാധാരണ ഈ ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്യില്ലേ അതുപോലുള്ള മേക്കപ്പിൻ്റെ പ്രോഡക്റ്റിനെ പറ്റിയോ അതിനെ പറ്റിയൊന്നും എനിക്ക് വലിയ അറിവൊന്നുമില്ല. അപ്പം ഞാൻ ആദ്യമാണെങ്കിൽ ഒരു അലോവേരയുടെ ഒരു മോയ്സ്ചറൈസിങ് ക്രീം തേച്ചു. അപ്പോൾ അത് നന്നായിട്ട് ഫേസിലെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ എൻ്റെ സ്കിൻ ടോണിന് ചേർന്നതാണ്. ഞാനത് ഫ്ലിപ്പിൽ നിന്നെന്തോ വാങ്ങിയതാണ്. അപ്പോൾ ആ ഫൗണ്ടേഷൻ എൻ്റെ ഫേസിലെല്ലാം അപ്ലൈ ചെയ്തു. ഞാൻ ബ്ലെൻഡർ വെച്ചൊന്നുമല്ല ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്യാറ്, അത് എനിക്ക് തോന്നും പോലെയൊക്കെയാണ്. ഞാനിന്ന് കൈ കൊണ്ടാണ് എല്ലായിടത്തും ബ്ലെൻഡ് ചെയ്തത്. പിന്നെ അതിനുശേഷം ഞാൻ ടാൽക്കം പൗഡറായിട്ട് പോൺസിൻ്റെ പൗഡർ ഇവിടെ കയ്യിൽ കിട്ടിയ, ഞാൻ ഇപ്പോൾ ചേട്ടൻ്റെ വീട്ടിലാണ്, ഇവിടെ കയ്യിൽ കിട്ടിയ ഒരു പൗഡർ ഞാനങ്ങ് ഇട്ടു. ഏത് പൗഡറാണോ എൻ്റെ കയ്യിൽ കിട്ടാറ് അതങ്ങ് ഞാൻ അപ്ലൈ ചെയ്യും. അപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു makeup നല്ല സെറ്റാവും. അല്ലെങ്കിൽ ഓയിലി പോലെയൊക്കെ ഒലിച്ച് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പൗഡർ ഞാൻ നന്നായിട്ട് ഇടും കേട്ടോ, അത് നിർബന്ധമാണ്. അപ്പോൾ പിന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഐബ്രോയിൽ കരി എഴുതി കൊടുക്കും. കരി എഴുതി കൊടുക്കുന്നത് ഞാൻ മറ്റേ സാധാ നമ്മളെ കരി പെൻസിലില്ലേ അത് വെച്ചാണ് ഞാൻ എഴുതാറ്. പിന്നെ ചിലപ്പോഴൊക്കെ ഈ ജെൽ കാജലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അതൊക്കെ എൻ്റെ ഒരു ഒരു മൂഡ് പോലെയൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ കൂടുതൽ എനിക്ക് ഈസി പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് എഴുതാൻ പറ്റുന്നത് ഇതുപോലുള്ള ഈ ഐബ്രോ പെൻസിൽ വെച്ചാണ്. എനിക്കത് പെട്ടെന്ന് സിമ്പിളായിട്ട് എഴുതാൻ പറ്റും കേട്ടോ. പിന്നെ എനിക്ക് പുരുകമാണെങ്കിൽ നല്ല കുറവാണ്, കട്ടിയും കുറവാണ്, ഹെയറും കുറവാണ്. അപ്പോൾ എനിക്ക് എഴുതി കൊടുത്താൽ ഞാൻ പണ്ട് മുതലേ എഴുതും, കരി എഴുതി കൊടുക്കും. ഇച്ചിരി നല്ല കറുപ്പായിട്ട് തന്നെ ബ്ലാക്കായിട്ട് തോന്നാൻ വേണ്ടി കുറച്ച് ഡാർക്കായിട്ട് തന്നെ എഴുതി കൊടുക്കാറുണ്ട്. പിന്നെ ത്രെഡ് ചെയ്തിട്ടൊക്കെ എഴുതുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല പുരുക ഷേപ്പായിട്ട് വരും. എനിക്കിപ്പോൾ എഴുതി എഴുതി നല്ല പ്രാക്ടീസായി കേട്ടോ, നല്ല ഷേപ്പായിട്ട് പുരുകം എഴുതി കൊടുക്കും. അതിനുശേഷം ഒരു ബ്ലാക്ക് പൊട്ട് വെച്ച് കൊടുക്കും. പണ്ടൊക്കെ ഞാൻ സ്റ്റോണിൻ്റെ പൊട്ട് വയ്ക്കുമായിരുന്നു, ഇപ്പോൾ ബ്ലാക്ക് പൊട്ടാണ് എപ്പോഴും വയ്ക്കാറ്. പിന്നെ അതിനുശേഷം ലാക്മിയുടെ ഒരു ഐലൈനർ. ഐലൈനറാണെങ്കിൽ കൂടുതലും ഞാൻ ഐലൈനർ ഈ ലാക്മിയുടേതാണ് യൂസ് ചെയ്യാറ്. പിന്നെ ഇടയ്ക്ക് ഞാനൊരു പെന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കത് വലിയ ബെറ്ററായിട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ ഞാൻ ഇത് തന്നെയാണ് എനിക്ക് ഈസി ഈ ഐലൈനർ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് ഞാൻ മുകളിൽ മാത്രമേ ഇന്ന് എഴുതി കൊടുക്കുന്നുള്ളൂ. ഫങ്ഷനൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ഞാൻ താഴെ എഴുതും. അല്ലെങ്കിൽ ഇനിയിപ്പം രാത്രിയാണ് കേട്ടോ ഞാൻ makeup ഇടുന്നത്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ താഴെയും കൂടെയൊക്കെ എഴുതി കഴിഞ്ഞാൽ ഈ വീട്ടിൽ വന്നിട്ട് പിന്നെ അത് കഴുകി കളയാനൊക്കെ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും താഴെ എഴുതുന്നില്ല, മുകളിൽ മാത്രം ഐലൈനർ നന്നായിട്ട് എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒക്കെ പീലിയില്ലേ, പീൽ ഞാൻ ഈ ഐലൈനർ വെച്ച് തന്നെ, മസ്കാര ഉണ്ട് പക്ഷേ ഇപ്പം എന്തായാലും എടുക്കാൻ മടിയായതുകൊണ്ട് അത് വെച്ച് തന്നെ ഞാൻ ഒന്ന് കറുപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം ലിപ് ലൈനർ യൂസ് ചെയ്യുന്നുണ്ട്. ലിപ് ലൈനർ ഞാനൊരു ചോക്ലേറ്റിൻ്റെ ഒരു ഷെയ്ഡാണ് ഉപയോഗിക്കുന്നത്. ഇതും ഞാൻ ഓൺലൈൻ വഴി എന്തോ വാങ്ങിയതാണ്. അപ്പോൾ ലിപ് ലൈനർ ഉപയോഗിച്ചിട്ട് ലിപ്സ്റ്റിക് ഇടുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ, ചുണ്ട് നല്ല ഭംഗിയായിട്ട് എടുത്ത് കാണിക്കും. പിന്നെ ഞാൻ ചിലപ്പോഴാണെങ്കിൽ എഴുതുന്നതിന് മുമ്പ് ഒരു ലിപ് ബാമും കൂടെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ലിപ് ബാം ഇട്ടിട്ട് ഞാൻ ഈ ലിപ് ലൈനർ വരച്ചു കൊടുക്കും. പിന്നെ അതിനുശേഷം ലിക്വിഡിൻ്റെ ലിപ്സ്റ്റിക്കാണ് ഞാൻ ഇന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ ലിപ്സ്റ്റിക് എന്ന് പറയുമ്പോൾ മറ്റേ നമ്മളെ ഫേമസ് ആയിട്ട് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു ലിപ്സ്റ്റിക്കില്ലേ, ഡാസ്ലറിൻ്റെ എന്തോന്ന് സീറോ ടു ഫൈവാ ആ ഷെയ്ഡിലുള്ള ആ ലിപ്സ്റ്റിക്ക്, അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നല്ലതാണ് കേട്ടോ. നമുക്ക് കൂടുതൽ ലിപ്സ്റ്റിക്ക് ഇട്ടതായിട്ട് എടുത്ത് കാണിക്കില്ല, ഒരു നാച്ചുറലായിട്ട് തോന്നിക്കുന്ന തരത്തിലുള്ളൊരു ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ makeup ഫിനിഷായിട്ടുണ്ട്. ഇനി ഡ്രസ്സൊക്കെ ഞാൻ ഇത് തന്നെയാണ് ഇടുന്നത്. പിന്നെ നമുക്ക് ഹെയറും കൂടെ ഒന്ന് സെറ്റ് ചെയ്യണം. നൈറ്റാണ് കേട്ടോ പോകുന്നത് ഹോസ്പിറ്റലിൽ. അപ്പോൾ എന്തായാലും മുടി അഴിച്ചൊന്നും ഇടുന്നില്ല. എന്തായാലും ഒരു പോണി ടൈല് കെട്ടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മുടിയൊക്കെ ചീകി ഒതുക്കി ഞാനൊരു ബണ്ണ്, എനിക്ക് ഈ ബണ്ണ് നല്ല ഇഷ്ടപ്പെട്ടു ഗേസ്. നല്ലൊരു ഇങ്ങനെ ഫെദർ പോലെയൊക്കെ ഉള്ളൊരു ബണ്ണാണ്. അപ്പോൾ അതും കൂടെ ബ്ലാക്ക് കളറ് ഞാൻ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ makeup ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റൊക്കെ അടിയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye friends.